മനുഷ്യന് ഈ ലോകത്തെ ഏറ്റവും വലിയ കാര്യം ആരോഗ്യം. സലുല്ലാഹൽ ആഫിയ, നിങ്ങൾ എപ്പോഴും അള്ളാഹിനോട് ആരോഗ്യം ചോദിക്കണമെന്നാണ് മുഹമ്മദ് മുസ്തഫ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോഗ്യം തന്നെ. ഒരു മനുഷ്യനെ അവൻ എന്ത് ചെയ്യണമെങ്കിൽ ആരോഗ്യം വേണം. അള്ളാഹ് എന്ന് പറയണമെങ്കിൽ ആരോഗ്യം വേണം. ദൈവേ അങ്ങനെ പറയാൻ ആരോഗ്യം വേണം. എന്തിനു വേണമല്ലോ ഒരു ആരോഗ്യം. ഏതൊരു ആരാധനക്കും ഏതൊരു ജീവിതത്തിനും ഒക്കെ ആരോഗ്യമാണ്. പടച്ചതമ്പുരാൻ മനുഷ്യൻ നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ആരോഗ്യമാണ്. ഈ ആരോഗ്യത്തിന് ഓരോ രാജ്യങ്ങളിലും വൻകരങ്ങളിലും ആ രാജ്യങ്ങളോടനുബന്ധിച്ച ഔഷധങ്ങൾ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. ഓരോ രാജ്യങ്ങളിലും ഗ്രീക്കിലുണ്ടായിരുന്നു യൂനാനി മരുന്നുകൾ, അറബിയിലുണ്ടായിരുന്നു അറബി മരുന്നുകൾ. പിന്നീട് അറബികളും യൂനാനിയെ പകർത്തി. ഒരു നിലക്ക് ഇന്ന് യൂനാനി അറബി മരുന്നുകളും ചേർന്ന് പഴയ യൂനാനി ഔഷധങ്ങളും അറബി ഔഷധങ്ങളും ചേർന്നാണ് ഇന്നത്തെ യൂനാനി. അങ്ങനെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനം വളരെ ശുദ്ധമാണ്. ഇന്ത്യയിലാകട്ടെ വലിയ വലിയ മഹർഷിമാര് മനുഷ്യന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തിയിട്ടുണ്ട്, തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട് നൂറ്റാണ്ടുകൾ. എന്നിട്ട് കണ്ടുപിടിച്ചതാണ് ഒരു നിലക്ക് ആയുർവേദം. യവനൻ, ചരകൻ മനുഷ്യന്റെ ജീവിതത്തിന് വേണ്ട ഔഷധങ്ങൾ അവർ കണ്ടെത്തി. ചൈനയിലുണ്ടായിരുന്നു, ലോകത്തിന്റെ നാനാഭാഗത്തുണ്ടായിരുന്നു. എന്നാൽ വ്യാവസായിക വിപ്ലവം വന്നപ്പോൾ ഔഷധങ്ങളെ മാറ്റി, മരുന്ന് എന്നത് ചൂഷണമാക്കി, അതൊരു കച്ചവടമാക്കി മാറ്റി. അങ്ങനെ ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം എന്തുണ്ടായി? പ്രകൃതിയിൽ നിന്ന് മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു വെച്ചിട്ടുള്ള യഥാർത്ഥ ഔഷധങ്ങളെ നിഷ്കാസനം ചെയ്യപ്പെട്ടു. ഇന്ന് ഒരു രാജ്യത്തും പ്രകൃതിദത്തമായ ഔഷധങ്ങൾ പ്രധാന മരുന്നല്ല. അവിടെയെല്ലാം ആര് കയറിക്കൂടി? ഇംഗ്ലീഷ് മരുന്നുകൾ. ഇംഗ്ലീഷ് മരുന്ന് ഗ്രീക്കിലെ ഔഷധങ്ങളാണോ? അല്ല. അറബി മരുന്നാണോ? അല്ല. ഇന്ത്യയിൽ മഹർഷിമാർ വികസിപ്പിച്ചെടുത്ത ആയുർവേദമാണോ? അല്ല. പിന്നെന്താണ്? തികച്ചും കെമിക്കലുകൾ, തികച്ചും കെമിക്കലുകൾ. ഈ കെമിക്കലുകൾ എന്ന ഈ രാസവസ്തുക്കൾ പൂർണ്ണമായും മനുഷ്യന്റെ ആരോഗ്യത്തിനെതിരാണ്. എന്നാൽ ലോകത്തെ മുഴുവൻ രാജ്യങ്ങളിൽ ഇന്ന് മരുന്നെന്ന പേരിൽ ഉള്ളത് എന്താണ്? ഇംഗ്ലീഷ് മരുന്നുകൾ. ആര്? ഇതെന്തിന്റെ ഉൽപ്പന്നമാണ്? ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ. ഒന്നാം ലോക മഹായുദ്ധം എന്തിന്റെ ഉൽപ്പന്നമാണ്? വ്യാവസായിക വിപ്ലവത്തിന്റെ. കോളനൈസേഷൻ എന്തിന്റെ ഉൽപ്പന്നമാണ്? വ്യാവസായിക വിപ്ലവത്തിന്റെ. വ്യാവസായിക വിപ്ലവത്തിന് മുമ്പ് യൂറോപ്പും ലോകരാജ്യങ്ങളും ഏതൊരു വസ്തുവിന്റെയും ക്വാളിറ്റിയിലാണ് ശ്രദ്ധിച്ചിരുന്നത്. വ്യാവസായിക വിപ്ലവം വന്നപ്പോൾ ക്വാളിറ്റി ഒഴിവാക്കി ക്വാണ്ടിറ്റി ശ്രദ്ധിക്കാൻ തുടങ്ങി. അതന്നെ ക്വാളിറ്റി അല്ല പ്രധാന, ക്വാണ്ടിറ്റിയായി. അതായത് എണ്ണം കൂട്ടുക, അപ്പൊ കച്ചവടം കൂടുതൽ നടക്കും. ഒന്നാം ലോകമഹായുദ്ധം എന്തിന്റെ ഉൽപ്പന്നമാണ്? വ്യാവസായിക വിപ്ലവത്തിന്റെ. വ്യാവസായിക വിപ്ലവം കൊണ്ട് എന്തുണ്ടായി? ക്വാളിറ്റി നോക്കാത്ത ക്വാണ്ടിറ്റി അധികരിച്ചു. എന്തിന്? ലാഭം ഉണ്ടാക്കണം. അപ്പൊ എണ്ണം കൂട്ടി സാധനങ്ങളുടെ. ഈ എണ്ണം കൂട്ടിയപ്പോൾ അവർക്കത് അവരുടെ രാജ്യത്ത് വിറ്റഴിക്കാൻ പൂർണ്ണമായി കഴിയാതെ വന്നു. അപ്പോൾ അവർക്ക് കോളനികൾ വേണം. അതിനാണ് കോളനൈസേഷൻ വന്നത്. ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും വ്യാവസായിക വിപ്ലവം കാരണമായി ഉണ്ടായിട്ടുള്ള ഉൽപ്പന്നങ്ങളെ വിറ്റഴിക്കാനുള്ള കോളനികളാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യം. അതിനുവേണ്ടിയാണ് ഇവിടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത്. എളുപ്പം മനസ്സിലാക്കാൻ. ഇവിടെ വന്നൊരു കമ്പനിയല്ലേ, ആ കമ്പനി നമ്മളെ അടിമയാക്കി. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്തിനാ ഇവിടെ വന്നത്?
അവരുടെ സാധനങ്ങൾ വിറ്റഴിക്കാൻ, പിന്നെ ഇവിടുന്ന് ക്വാളിറ്റിയുള്ള സാധനം കൊണ്ടുപോയിട്ട് അത് ക്വാണ്ടിറ്റി അധികരിച്ച് ലോകരാജ്യങ്ങൾ വിറ്റഴിക്കാൻ അപ്പൊ പണം കിട്ടും. എന്തിനാ 947 അവർ പോയതുണ്ട്? നിങ്ങൾ വിചാരിക്കണം നമ്മൾ ആട്ടിയോടിച്ചിട്ട് പോയതാണ്. അല്ല, അവരുടെ മനസ്സ് നമ്മൾ ഏറ്റെടുത്തു. ഏറ്റവും നല്ല സാധനങ്ങൾ അവരുണ്ടാക്കുന്ന സാധനങ്ങളാണെന്ന മനസ്സ് ഇന്ത്യൻ കോടിക്കണക്കായ മനുഷ്യരുടെ മനസ്സിലേക്ക് വലിയ കാലം കൊണ്ട് അവർക്ക് സ്വാധീനിപ്പിക്കാൻ കഴിഞ്ഞു. ഇനി അവർ തിരിച്ചു പോയി, ഇനി അവർക്ക് പണിയെടുക്കണ്ട, നമ്മൾ ബ്രിട്ടൻ എന്നൊരു പേരുണ്ടായാൽ മതി, ആ സാധനം വാങ്ങും. അപ്പൊ എന്തായിരുന്നു ഇതിന്റെ ലക്ഷ്യം? ചൂഷണം. എന്തുകൊണ്ടാണ് അവർ പ്രകൃതിദത്തമായ പ്രകൃതിയിൽ നിന്ന് അള്ളാഹു തആല മനുഷ്യരെ കനിഞ്ഞു നൽകുന്ന മരുന്നുകളെ നിഷേധിച്ചത്? എന്തിനാണ്? അവരുടെ ഈ മരുന്നെന്ന പേരുള്ള കെമിക്കൽ വിറ്റഴിക്കാൻ വേണ്ടി. ഈ കെമിക്കൽ എന്തിനാ അവർ കൊടുക്കുന്നത്? കെമിക്കൽ കഴിച്ചാൽ ആ രോഗം മാറുമെങ്കിലും പകരം ഈ രോഗിയാവും. അപ്പൊ വീണ്ടും അവർക്ക് മരുന്ന് കമ്പനി നടത്താം. ഇംഗ്ലീഷ് ഔഷധങ്ങളല്ല, ഇംഗ്ലീഷ് മരുന്നുകളാണ്. ഈ മെഡിസിൻസ് ഒരിക്കലും ഔഷധമല്ല. ഇതുകൊണ്ട് വീണ്ടും ആളുകൾ രോഗികളാവും. ആവുമ്പോൾ വീണ്ടും മരുന്ന് കമ്പനികൾക്ക് തടിച്ചു കൊഴുക്കാം. ഇത് എവിടെ നിന്ന് വന്നു? ഇംഗ്ലീഷ് രാജ്യങ്ങളിൽ വന്നു. എന്തിന്റെ ഉൽപ്പന്നം? വ്യാവസായിക വിപ്ലവത്തിന്റെ ഉൽപ്പന്നം. എന്താ ലക്ഷ്യം? പണമുണ്ടാക്കല്. മൈക്രോസോഫ്റ്റിന്റെ ചെയർമാനായ ബിൽഗേറ്റ്സ് ആ മൈക്രോസോഫ്റ്റ് വേറെ കമ്പനിക്ക് വിറ്റിട്ട് ഔഷധത്തിലേക്ക് തിരിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ പണി എന്താ? വാക്സിനേഷൻ. എന്താ ഇതിന്റെ അർത്ഥം? ഇത് ഞാൻ എന്തിനാ പറയുന്നത്? ലോകത്ത് ഇന്ന് നടക്കുന്നത് ഒക്കെ അനീതിയാണ്. അപ്പൊ അതിനിടയിൽ ഒരു ജനവിഭാഗം വന്നു, അതാണ് ഉസ്മാനികൾ. എന്നാ അവർ മലക്കുകളാണോ? ഒരിക്കലുമല്ല. അവർ നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയല്ല. സ്വാഭാവികമായും മനുഷ്യർക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങൾ അവർക്കും സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർക്കൊരു അടിസ്ഥാന ബോധം ഉണ്ടായിരുന്നു, നന്മ ചെയ്യണം. അവര് അബ്ബാസികളെക്കാൾ നീതിമാന്മാരായിരുന്നു, അവര് അമവികളെക്കാൾ തികച്ചും നീതിമാന്മാരായിരുന്നു, അവർ യൂറോപ്യന്മാരെക്കാൾ എന്തുകൊണ്ടും 100% നീതിമാന്മാരായിരുന്നു. ഞാൻ പറയട്ടെ, മുഹമ്മദ് അൽ ഫാത്തിഹ് AD 1453 83 അല്ല 53, 53 കോൺസ്റ്റാന്റിനോപ്പിൾ അദ്ദേഹം കൈവശപ്പെടുത്തുന്നത് AD 1453 കേവലം 53 ദിവസത്തിനുള്ളിൽ അദ്ദേഹം കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കുക. ഈ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കാനുള്ള താല്പര്യം ആരുടേതായിരുന്നു? സകല മനുഷ്യരുടെയും. നീതി ആഗ്രഹിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളും അതിന്റെ കൂടെ നിന്നു, നീതി ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങൾ അതിന്റെ കൂടെ നിന്നു, ജൂതന്മാർ അതിന്റെ കൂടെ നിന്നു, എല്ലാവരും അതിന്റെ കൂടെ നിന്നു. അങ്ങനെയാണ് മുഹമ്മദ് അൽ ഫാത്തിഹ് പിടിച്ചടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ ചരിത്രത്തെ തമസ്കരിക്കപ്പെട്ടു. എന്തുകൊണ്ട്? മുസ്ലിങ്ങൾ തന്നെ ഈ ചരിത്രത്തെ തള്ളി. എന്തുകൊണ്ട്? ഇവർ ഇത്ര വലിയ നീതിമാന്മാരാണെന്ന് വന്നാൽ ഇന്നത്തെ ഭരണകൂടങ്ങൾ അവരെ പൊളിച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അത് അനീതിയുടെ ഭരണകൂടമാണെന്ന് ലോകമറിയും. അപ്പൊ പ്രശ്നം ഇത് കേവലം ഒരു വഹാബി പ്രശ്നം മാത്രമല്ല. ഇനി അതുമുള്ള പറയാ, ഉദാഹരണം പറയാ, സുന്നി ഷാഫികളുടെ രാജ്യമാണ്, സുന്നി ഷാഫികളുടെ രാജ്യമാണ് ജോർദാൻ. സുന്നികളാണ് 99% ഷാഫികളാണ് ജോർദാനിൽ. ജോർദാനിൽ ഇങ്ങനെ പ്രസംഗം നടത്താൻ പറ്റൂല. എന്തുകൊണ്ട്? ഈ ഒരു പ്രസംഗം ജോർദാനിൽ നടത്തണമെങ്കിൽ ജയിലിലാവും. എന്തുകൊണ്ട്?
അവർ വഹാബികളാണോ? അല്ല. ഈ പ്രസംഗം ലിബിയയിൽ നടത്താൻ പറ്റില്ല. ഭൂരിപക്ഷത്തിൽ ഭൂരിപക്ഷവും സുന്നികളായ രാജ്യമാണ് ലിബിയ. ഉള്ള മുസ്ലിങ്ങളിൽ ഭൂരിപക്ഷം സുന്നികളായ രാജ്യമാണ് ലബനാൻ. ഇവിടെ നിന്ന് ഈ പ്രസംഗം നടത്താൻ കഴിയില്ല. എന്തുകൊണ്ട്? ഉസ്മാനികളെ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി തകർത്ത് തരിപ്പണമാക്കി കൊടുത്തു ബ്രിട്ടീഷിന്റെ കൂടെ നിന്ന്. അങ്ങനെ ബ്രിട്ടീഷുകാര് ഒന്നാം ലോകമഹായുദ്ധം ജയിച്ചപ്പോൾ ഒരു കരാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഭൂമി തരാം, നിങ്ങൾക്ക് ഭരിക്കാൻ. ഇവർ ഈ ആളുകൾ അടിസ്ഥാനപരമായി ആരാ? ഉസ്മാനികളെ ഗവർണർമാര്. ഇന്ന് ജോർദാൻ ഭരിക്കുന്നവരുടെ മൂത്താപ്പമാര്. സത്യത്തിൽ ജോർദാൻ ഒരു ഹാഷിമിയ കിങ്ഡമാണ്. അൽ അംലക്കത്തുൽ ഉർദിനിയത്തുൽ ഹാഷിമിയാണ് അവർ. തങ്ങന്മാരാണ്. പക്ഷെ ഒരു പേച്ചു. എവിടെ പേച്ചു? കർമ്മത്തിൽ പേച്ചു. തങ്ങന്മാരെന്നെ ദുന്യാവിന്റെ പ്രേമ തീർച്ചുപോയി. തങ്ങന്മാരാണ് അവര് ഭരിക്കുന്ന തങ്ങന്മാരാണ്. ഇപ്പോഴത്തെ അബ്ദുള്ള തങ്ങളാ, അവരെ വാപ്പ ഹുസൈൻ രാജാവ് തങ്ങളാ. ഇവരുടെ വല്യാപ്പയോ, ഇവരെ വല്യാപ്പ മക്ക ഭരിച്ചിരുന്ന സയ്യിദാ, അവിടുത്തെ ഗവർണറായിരുന്നു, മക്കയിലെ ഗവർണറായിരുന്നു ഇന്നത്തെ ജോർദാനിലെ രാജാവിന്റെ വല്യാപ്പ. ഈ മക്ക ഭരിച്ചിരുന്ന ഗവർണറെ ബ്രിട്ടീഷുകാർ സ്വാധീനിച്ചു. എന്ത് പറഞ്ഞു? നിങ്ങൾ എന്തിനാ വേറെ രാജ്യത്തിന്റെ ഗവർണറായി നിൽക്കണത്? ഞങ്ങളൊപ്പം കൂടിയിട്ട് ഉസ്മാനികളെ തകർക്കാൻ കൂടി തന്നെ നിങ്ങൾക്ക് സ്വയം രാജാവാകാം. അപ്പൊ അത് ആഗ്രഹിച്ചു. മക്കയും മദീനയും തകർക്കാൻ കൂടെ നിർത്തത് ആരാ? തങ്ങന്മാര്. അല്ലാതെ ആരാ? തങ്ങളായതുകൊണ്ട് ദുനിയാവ് ചിന്ത ഉണ്ടാവില്ല എന്ന് ആര് പറഞ്ഞു? ഈ തങ്ങന്മാര് എന്ത് ചെയ്തു? മക്കയും മദീനയും തകർക്കാൻ ബ്രിട്ടീഷുകാർക്ക് കൂടെ നിർത്തു. ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തില്ല? പ്രാഥമികമായി വഹാബികളെ കൊണ്ടുവന്നില്ല. എന്തുകൊണ്ട്? ജനമിളകും. അതേ സമയത്ത് മക്കയും മദീനയിലും നിന്നിട്ട് ഉസ്മാനികളെ തകർക്കാൻ ഒരു സയ്യിദ് കൂടെ നിന്നാൽ ജനം ഇളകൂല. മനസ്സിലായി നിങ്ങൾക്ക് പറഞ്ഞു എന്താ ഈ സയ്യിദ്മാർക്ക് വന്നത്? സയ്യിദ്മാരാണ് മക്കയും മദീനയും തകർത്ത്. ആശിമിയാക്കള് തങ്ങന്മാര് എന്തു വന്നു? ദുനിയാവ് കൂടി, ദുനിയാവിൽ മോഹണ്ടായി. അത് തങ്ങൾക്കുണ്ടായിക്കൂടെ? തങ്ങളെന്ന് പറഞ്ഞാൽ ലോഹം ഇറങ്ങിയ ആളാണോ? അവസാനം നന്നായാലോ നന്നായിട്ടുണ്ടാവും. പക്ഷേ ഇടക്കാലത്ത് അവർക്ക് ദുനിയാവിന്റെ മോഹം വന്നു. ആ ബ്രിട്ടീഷുകാർ പിന്നെ എന്ത് ചെയ്തു? നല്ല സൗകര്യത്തോടുകൂടെ വഹാബികൾ അവിടെ കുടിയിരുത്തി. ഈ യുദ്ധം കഴിഞ്ഞപ്പോ ഇയാളെ ആട്ടിവിട്ടു. ഇയാൾ ജോർദാനിലേക്ക് ഓടി. ജോർദാനിൽ തൽക്കാലം ബ്രിട്ടീഷുകാർ ഒരു കഷ്ണം ഭൂമി എടുത്തു. അതാണ് ഇപ്പോഴത്തെ ജോർദാൻ. അതുകൊണ്ട് ഉസ്മാനികളെ തകർത്തതിൽ ജോർദാനികൾക്ക് പങ്കുണ്ട്. അതുകൊണ്ട് ഉസ്മാനി ചരിത്രം യഥാർത്ഥമായി പുറത്തു വരാൻ അവർ ആഗ്രഹിക്കൂല. ആഗ്രഹിച്ചാൽ അവരെ ബാപ്പമാർ കുറ്റക്കാരാന്ന് വരും. നമ്മൾ ഈ ലോകത്തെ ജനങ്ങളെ അടിമകളാകാനുള്ള കാരണം എന്താണെന്ന് ഒന്ന് ചിന്തിച്ചൂടെ മനുഷ്യന്മാരെ? നമുക്ക് എന്തിനു വേണ്ടിയാണ് മുസ്ലിമീങ്ങൾക്ക് ഖുർആൻ ഇറങ്ങിയത്? ഖുർആൻ ഇറങ്ങിയ നീതിക്ക് വേണ്ടിയല്ലേ? ബൈബിൾ വന്ന നീതിക്ക് വേണ്ടിയല്ലേ? തൗറാത്ത് വന്ന നീതിക്ക് വേണ്ടിയല്ലേ? വേദഗ്രന്ഥങ്ങളൊക്കെ വന്ന നീതിക്ക് വേണ്ടിയല്ലേ? നീതിയല്ലാത്ത എന്താ ലക്ഷ്യം? എത്രയൊക്കെ വന്നിട്ടുണ്ടെന്നും അറിയൂല. ഇനി അതിന് പഠനം നടത്തേണ്ടതുണ്ട്. എത്ര വന്നിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരായ 1,24,000-ന് കൊടുത്ത വഹികൾ ഈ ലോകത്ത് ക്രോഡീകരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്തിനു വേണ്ടിയാ? നീതിക്ക് വേണ്ടിയാണ്. അതല്ലേ ലക്ഷ്യം. ഇംഗ്ലീഷുകാരെന്തിനാ ഏഷ്യൻ രാജ്യത്ത് വന്നത്? ആ നീതിക്ക് വേണ്ടി. എന്നിട്ട് ഏഷ്യയിലെ സുൽത്താൻമാര് അവരെ ചട്ടവുമായി കൊടുത്തു. വഹാബികൾക്ക് ആദർശ താല്പര്യം ധനത്തിന്റെയും, ഈ പറയുന്ന ആളുകൾക്ക് തനി ധനത്തിന്റെ താല്പര്യം.
നശിപ്പിക്കുക, എന്നിട്ട് സ്വന്തം ആളാവുക, വലുതാവുക. ഈ പ്രസംഗം തുർക്കിയിൽ നടത്താൻ പറ്റൂലായിരുന്നു 990 വരെ. ഇതിപ്പോ സത്യം പറഞ്ഞാൽ ഈ ചരിത്രം ആരുടെ ചരിത്രം? തുർക്കികളുടെ ചരിത്രമല്ലേ. തുർക്കികളുടെ ചരിത്രം 990-കൾ വരെ തുർക്കിയിൽ നടത്തിയ ജയിലിടും. എന്തുകൊണ്ട്? ഉസ്മാനികളെ പുറത്താക്കിയിട്ട് പിന്നെ അധികാരത്തിൽ വന്നത് അത്താതുർക്കും സൈന്യവുമാണ്. അത്താതുർക്ക് എന്ന് പറഞ്ഞാൽ തനി കാടൻ, നിരീശ്വരവാദി, നിർമ്മതവാദി, പടച്ചോനിൽ വിശ്വാസം ഇല്ല എന്ന് തന്നെ പറയാം അത്താതുർക്കിന്. അയാളല്ലേ തോൽപ്പിച്ചത്, അയാളല്ലേ ഇതിന് കൂടെ നോർത്ത് ഉസ്മാനികളെ തകർക്കാൻ കൂടെ അതിനൊരു പ്രയോഗം പോലുണ്ടായി, യുവ തുർക്കികൾ. നമ്മുടെ ചരിത്രത്തിലും സാഹിത്യത്തിലൊക്കെ ഒരു പ്രയോഗം ഉണ്ടല്ലോ, എന്ത്? ആ കോൺഗ്രസിലെ യുവ തുർക്കികൾ. ഈ യുവ തുർക്കികൾ എന്ന പ്രയോഗം എവിടെ വന്നത്? മുസ്തഫ അത്താതുർക്കിൽ നിന്ന്. മുസ്തഫ അത്താതുർക്കും കുറച്ച് മോഡേൺ എഡ്യൂക്കേഷൻ ലഭിച്ച ആളുകളും കൂടിയാണ് ബ്രിട്ടീഷുകാർക്ക് കൂടെ നോർത്തത്. എവിടെ? തുർക്കിയുടെ ഉള്ളിൽ തുർക്കിയെ തകർക്കാൻ. എന്നിട്ട് അവരുടെ അധികാരം വന്നത്. അവർക്ക് മോഡേണിസ്റ്റുകളാണ്, മോഡേണിസ്റ്റുകൾ. അവർക്ക് പടച്ചോൻ തന്നെ വിശ്വാസമില്ലാന്ന് പറയും. കാരണം അങ്ങനത്തെ കാര്യങ്ങളാണ് അവർ നടപ്പിലാക്കിയത്. തടയിൽ തട്ടിടാൻ പാടില്ല. ഇതിനെ നിരീശ്വരവാദിയാണ് അല്ലാതെ എന്താ പറയാ? ഇവർ ഈശ്വരവാദിയാണെങ്കിൽ നിരീശ്വരവാദിയാണ്. എന്തുകൊണ്ട്? യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിന്ന. ഉസ്മാനികളെ പുറത്താക്കിയിട്ട് പിന്നെ യുവതുർക്കികളെ അധികാരത്തിൽ വന്ന തുർക്കിയിൽ ബ്രിട്ടീഷുകാർ ഒത്താശയോട് കൂടെ അവർക്ക് ഇസ്ലാമിക നിയമങ്ങളൊക്കെ അന്യ. മദ്രസകൾ ധാരാളം അടച്ചു പൂട്ടി. ഭരണകൂടത്തിന്റെ താല്പര്യപ്രകാരമല്ലാതെ പള്ളി പ്രസംഗിക്കാൻ പാടില്ല. ലോക ചരിത്രത്തിൽ ആദ്യമായി അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓദിച്ചത് അത്താതുർക്കാണ്. എന്തിന്? അത്താതുർക്കിന്റെയും അയാളെ ഭരണ പരിഷ്കാരങ്ങളെയും പുകഴ്ത്തിയിട്ടും ഖുത്ബ ഓതണം വെള്ളിയാഴ്ച മിമ്പർമ കയറിയിട്ട് ലോക ചരിത്രത്തിൽ. അപ്പോൾ അവരുടെ മനസ്സിലെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ആര്? ഉസ്മാനി ഖലീഫമാര്. ആ ചരിത്രം മുഴുവൻ പിച്ച് ചീന്തി നേരെ എതിരായ ചരിത്രം എഴുതി പച്ചക്കളവ് പ്രചരിപ്പിച്ചു. ഉദാഹരണം പറയാം, യുവതുർക്കികൾ ഒരു കാലഘട്ടത്തിൽ പ്രചരിപ്പിച്ചതാണ് എന്ത്? ഉസ്മാനി ഖലീഫമാര് ഖുർആനെതിരാണ്. അബ്ദുൽ ഹമീദ് രണ്ടാമൻ ഖുർആൻ പിച്ചി ചീന്തുകയും കത്തിക്കുകയും ചെയ്യുന്ന തമ്മാടിയാണ്. ലോകം കണ്ട സാത്വികനായ സ്വാലിയായ മനുഷ്യനാണ് അബ്ദുൽ ഹമീദ് രണ്ടാമൻ. ഈ അബ്ദുൽ ഹമീദ് രണ്ടാമനെ പറ്റി പ്രചരിപ്പിച്ചു ആര്? യുവതുർക്കികൾ. ഖുർആനെതിരാണ്, ഹദീസിനെതിരാണ്, നബിക്കെതിരാണ് എന്ന് പറഞ്ഞാല് മുസ്ലിം ബഹുജനത്തെ ഇളക്കി വിടാൻ പറ്റുള്ളൂ. എന്നാ ഈ ഖലീഫ നമുക്ക് പറ്റൂല. അവർക്ക് എല്ലാവിധ സംവിധാനങ്ങളും ബ്രിട്ടീഷുകാർ ചെയ്തു കൊടുത്തു. നാടക പ്രസംഗങ്ങൾ, ബൈബിളിനെ നിന്ദിച്ചു എന്ന് പറഞ്ഞാലേ ക്രിസ്തീയ ജനതയെ ഇളക്കി വിടാൻ പറ്റുള്ളൂ. പിൽക്കാലഘട്ടത്തിൽ തുർക്കി ചരിത്രകാരന്മാരെന്നെ എഴുതി യുവ തുർക്കികൾ ഈ പ്രചരിപ്പിച്ച് പച്ചക്കളവായിരുന്നു. അപ്പോൾ അവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും? അങ്ങനെ വന്നപ്പോ എന്തുണ്ടായി? രണ്ടു മൂന്ന് പ്രശ്നങ്ങൾ. ഒന്ന്, തുർക്കികൾ പോലും തുർക്കികൾക്കെതിരായി. അത്താതുർക്ക് നമ്മളെ തനി ബഡക്ക് മോഡേണിസ്റ്റ്. ആ അത്താതുർക്കിനെ കൊണ്ട് വലിയ നവോത്ഥാന നായകനാക്കി. അത്താതുർക്കിന്റെ കാലഘട്ടത്തിൽ അത്താതുർക്ക് ജീവൻ പോയിട്ട്, അയാൾ ജീവൻ പോയതിനു ശേഷം പിന്നീട് വന്ന ഭരണാധികാരികൾ അത്താതുർക്കിന്റെ മക്ബറിൽ പോയി പാർട്ടി ഓടിട്ടാണ് പ്രധാനമന്ത്രിയാവുക. ഇയാൾക്ക് പാർട്ടി തന്നെ വിശ്വാസമില്ല. ആർക്ക്? അത്താതുർക്കിന്. സിയാറത്തിന് വിശ്വാസമില്ല.
എന്നിട്ട് അത്താതുർക്കിന്റെ ഖബറിനെ പോയി സിയാർത്തി ഫാത്തിഹ ചെയ്ത് എന്നിട്ടാണ് തുർക്കി പ്രധാനമന്ത്രിമാർ വരിക. ഇപ്പോൾ അതിന് പോകാത്ത ഒറ്റ ഭരണാധികാരി തുർക്കിയിൽ വന്നത് തൊയ്യിബ് ഉർദുഗാനാണ്. അയാൾ നല്ല ആളാണോ മോശപ്പെട്ട ആളോ ഇതൊന്നും ഇവിടെ വർത്താനില്ല, അത് പിന്നെ പറയാം. എന്തായാലും അതിനെതിരെ അയാൾ ധീരത കാണിച്ചു, ഞാനേ ചെയ്യൂലായിരുന്നു. ഇപ്പോൾ ചരിത്രം തിരിച്ചു കൊണ്ടുവരിക. ഇപ്പോൾ തുർക്കികളെ അത്താതുർക്കിന്റെ വിരുദ്ധമായൊരു സമൂഹമാണ് ഇപ്പോൾ തുർക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നലെ ഒരാൾ എന്നോ ഇന്തോനേഷ്യനെ വിളിച്ചിരുന്നു. അത് ഈ വിഷയത്തിൽ ഗവേഷണം നടത്തിയ ഒരു മലയാളിയാണ്. അദ്ദേഹത്തിന് ഇന്തോനേഷ്യയിലാണ് ജോലി. അദ്ദേഹം ദീർഘമായി എന്നോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ വിഷയത്തിൽ ഗവേഷണം നടത്തിയിട്ടുണ്ട്, നിങ്ങൾ ഈ പ്രസംഗം നടത്തുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്തുകൊണ്ട് പറയപ്പെടാത്ത ചരിത്രമാണ് ഇത്, എങ്ങനെ നിങ്ങൾ പറയുന്നത് പോലും എനിക്ക് അത്ഭുതമാണ്. എന്തുകൊണ്ട് പറയപ്പെടാനുള്ള ഡാറ്റ കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. ഈ വിഷയത്തിൽ അറബിയിൽ തുർക്കികളെ എതിരായിട്ട് നൂറുകണക്കിന് കിതാബുകൾ എഴുതിയിട്ടുണ്ട് ഈ 20-ാം നൂറ്റാണ്ടിൽ. ആ വഹാബികൾ എഴുതി തുർക്കികൾക്കെതിരെ. എന്തുകൊണ്ട് തുർക്കികൾക്കെതിരെ എഴുതിയാലല്ലേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ? തുർക്കിയിലും തുർക്കികൾക്കെതിരെ എഴുതി, മക്കായിലും മദീനായിലൊക്കെ ഭരിച്ചിരുന്നവരെഴുതി, മറ്റ് രാജ്യങ്ങൾ കുറ്റകരമായ മൗനം പാലിച്ചു. എന്തുകൊണ്ട്? തുർക്കികൾ നല്ലവരാണെന്ന് പറഞ്ഞാൽ വരെ വലിയ മോശം വരും. ഈ കാലഘട്ടത്തിൽ അവർ വെട്ടിമാറ്റിയിട്ട് എന്തായി എന്നറിയാം? കിഴക്കൻ ജോർദാൻ പടിഞ്ഞാറൻ ജോർദാൻ രണ്ടാക്കി. ആ പടിഞ്ഞാറൻ ജോർദാനാണ് ഇന്നത്തെ എന്ത് ഇസ്രായേൽ. ജോർദാൻ നദിയുടെ അങ്ങേ ഭാഗം. ഇവരങ്ങോട്ട് വെട്ടിച്ചുരുക്കി പിൽക്കാലത്ത് രണ്ടാം ലോകമായിട്ട് കഴിഞ്ഞപ്പോ അപ്പോഴും മുണ്ടാതിരുന്നു. മുണ്ടാക്കാൻ പറ്റൂല, മുണ്ടിയതും പോവും, ഈ കഷ്ണം പോവും. മക്കായിലും മദീനായിലും ഹിജാസ് അടക്കം ഭരിച്ചിരുന്ന ഭരണാധികാരികൾ, ആ ഭരണാധികാരികൾ എന്താണ് ഇംഗ്ലീഷുകാർ പറഞ്ഞാൽ തന്നെ നടപ്പിലാക്കി കൊടുത്തു. കാരണം അവർ കനിഞ്ഞരിൽ തന്ന ഭൂമിയാണ്, എതിരെ പറ്റൂല. ഏതൊരു മുസ്ലിം രാജ്യത്താണ് ഇന്ന് ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും കനിഞ്ഞരളി കൊടുത്തതല്ലാത്ത ഒരു ഭൂമിയിൽ ഭരണം നടത്തുന്ന ഒരു മുസ്ലിം രാജാവാരാ? പിന്നെ ഇവർക്ക് എങ്ങനെ എതിര് പറയാ? ഇതാണ് ഇന്നത്തെ ലോകം. മണ്ണിട്ട് മൂടിയ ചരിത്രത്തെ നമ്മൾ തിരിച്ചു കൊണ്ടുവരിക. ഇതാണ് ഞാൻ പറഞ്ഞ ശ്രമകരമായ ദൗത്യം എന്ന് പറഞ്ഞത്. ഒരു ചരിത്രത്തെ ജീവിപ്പിച്ചാൽ ആ വ്യക്തികളെ ജീവിപ്പിക്കും പോലെയാണ്. ഒരു ചരിത്രം നമ്മൾ ജീവിപ്പിക്കുന്ന പറഞ്ഞാൽ ആ ചരിത്രത്തിലുള്ള വ്യക്തികൾക്ക് നമ്മൾ ജീവൻ കൊടുത്ത പോലെ. ഇനി ഇവരുടെ പ്രത്യേകത എന്താ? മനുഷ്യന്മാരാകുമ്പോൾ സ്വാഭാവികമായും അബദ്ധങ്ങൾ സംഭവിക്കും. പക്ഷെ അബദ്ധങ്ങൾ കൊണ്ട് അവരെ വിലയിരുത്താൻ പാടില്ല. അവരുടെ നിലപാടുകൾ, അവര് 100% നന്മ ചെയ്യാൻ ആഗ്രഹിച്ചിറങ്ങി ചിലപ്പോൾ 90% നടപ്പിലായിട്ടുണ്ടാവുള്ളൂ, 10% അവർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടാവും. അതെന്താ മലക്കളല്ലോ. ഇവിടെ 100% തിന്മ നടത്താൻ ഇറങ്ങിയിട്ട് 10% നന്മ ചെയ്ത് അതിനങ്ങോട്ട് പൊള്ളുപോലെ വലുതാക്കി. ഇതാണ് ഇന്ന് മുസ്ലിം ഭരണാധികാരികൾ ചെയ്യുന്നത്. അവരാരാ? അവർ തിന്മ നടപ്പിലാക്കാൻ വേണ്ടി കച്ചട്ടിറങ്ങിയവരാ, അവരെ വാപ്പമാരും വലിയപ്പമാരും. ഇപ്പോൾ അവർ ചെയ്യുന്ന 10% നമ്മൾ എന്ത് ചെയ്യാൻ കൂട്ടിലെ മിഠായി പോലെ വലുതാക്കിയതാ. ഇന്ന് ലോകത്ത് മുസ്ലിം ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് 90% അവരെ പ്രപിതാക്കന്മാരെ തെറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയവരാ. രാജ്യത്തെ നന്മയും നീതിയും നശിപ്പിക്കാൻ വേണ്ടി നേർച്ചയാക്കി ഇറങ്ങിയവരവര്. എന്നിട്ട് ജനങ്ങളെ കണ്ണുപൊടിയാൻ വേണ്ടി 10% എന്ത് ചെയ്യും? ഒരു നന്മ ചെയ്തിട്ട് അതിനോട് മിഠായി കൂടുതലും. ഇന്നത്തെ ഭരണാധികാരികളാണ് എന്ത് ചെയ്യുന്നത്? ഖുർആൻ ഹജ്ജ് ഉംറ കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ ഖുർആൻ കൊടുക്കും. ഉസ്മാനികളോ ഖുർആൻ അച്ചടിക്കാൻ പോലും സമ്മതിക്കൂല. ഞാൻ പിന്നീട് ആ ചരിത്രം പറയാം. ഖുർആൻ അച്ചടിക്കാൻ സമ്മതിക്കൂല. എന്തു അച്ചടിക്കാൻ? ഖുർആൻ അച്ചടിക്കാൻ ഖുർആൻ പകർത്തി എഴുതണമെന്നായിരുന്നു അവരുടെ നിയമം. അവസാന കാലത്തല്ലാതെ അവർ ഖുർആൻ അച്ചടിച്ചില്ല. ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് അച്ചടിക്കരുത്, അത് ഒരാൾ പകർത്തി എഴുതിയിട്ട് അടുത്താ കൊടുക്കണം. ഭരണാധികാരികളുടെ പണി ഖുർആൻ പകർത്തി എഴുതല. ഖുർആൻ പകർത്തിയിരുന്ന രാജാവാണ് അവസാനത്തെ ഖലീഫ അബ്ദുൽ ഹമീദ് രണ്ടാമനടക്കം. ഖുർആൻ ആദ്യമായി അച്ചടിച്ചത് ക്രിസ്ത്യാനികളാണ്. ലോകത്ത് ഖുർആൻ ആദ്യമായി അച്ചടിച്ചത് റോമില ക്രിസ്ത്യാനികളാണ്. മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് അച്ചുകൂടങ്ങളുണ്ട്, അച്ചടി യന്ത്രങ്ങളുണ്ട്. ഖുർആൻ അച്ചടിക്കൂല. എന്തേ? ഖുർആനുള്ള ബഹുമാനം. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ അച്ചടിച്ചു കൊടുക്കണ്ടല്ല. ഒരു അച്ചടിച്ചാ പിന്നെ അത് നോട്ടീസ് പോലെ. എന്തുകൊണ്ട് ഖുർആൻ അച്ചടിക്കുന്നത് ഖുർആനോട് കാണിക്കുന്ന അനീതിയാണ്, ബഹുമാനക്കേടാണെന്നായിരുന്നു മുസ്ലിങ്ങളുടെ വിശ്വാസം. അത് 100% ശരിയാ. ഇന്ന് എന്താ ഖുർആന്റെ അവസ്ഥ? ഈ കാല് നെട്ടുന്ന ടീ പോയിന്റ് അടിയിലുണ്ടാവും ഖുർആൻ. ഇതല്ലേ? ഇപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യാ, ഉംറ കഴിഞ്ഞ് പോകുമ്പോൾ ഖുർആൻ കൊടുത്തു, അത് അടുത്ത ഉംറ കഴിഞ്ഞാൽ പിന്നെയും കൊടുക്കും. ഇതെന്തേ ഈ അവസ്ഥയിലെത്താൻ കാരണം? ഖുർആനുണ്ട് എമ്പാടും. അത് നമ്മളെ കയ്യുമായി ഒരു ബന്ധമില്ല. അതിങ്ങനെ ഒരു വല്യമ്മ വല്യപ്പ അല്ലെങ്കിൽ ബാപ്പ ഇരുന്ന് എഴുതുക. എന്നിട്ട് അയാൾ കുറച്ച് അയാളെ ബാപ്പ ഒരു എഴുതിയിലാണ് അയാൾ ഓതുന്നത്, അയാൾ എഴുതിയില്ല മകൻ ഓതണത്, മകൻ എഴുതിയ മകനും ഉപയോഗിക്കും, പിന്നെ മക്കൾ ഉപയോഗിക്കും. അപ്പൊ കയ്യിന് മണിബന്ധത്തിനുള്ള ബുദ്ധിമുട്ടറിയും. ഇപ്പൊ ബൈബിൾ നമ്മൾ അച്ചടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് താല്പര്യം ഉണ്ടാവും. ഖുർആൻ അവർ അച്ചടിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് താല്പര്യം സ്വാഭാവികല്ലേ? ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഖുർആൻ ആദ്യമായി ലോകത്ത് ആദ്യമായി ഖുർആൻ അടിച്ചടിച്ചത് യൂറോപ്പിലാ, മുസ്ലിങ്ങളല്ല. നേതൃത്വം നടത്തിയ ഒരു ചർച്ച. അപ്പൊ നിങ്ങൾ അവരുടെ ഒരു ബോധം നിങ്ങൾ ആലോചിക്കുക. എത്രത്തോളം നമ്മുടെ ധാർമ്മികതയും അദബും നശിച്ചു. അദബ് എത്ര നശിച്ചു? അദബ് എന്നൊരു സാധനം ഇന്ന് കയ്യിലുണ്ടോ? അദബ് നശിച്ചില്ലേ? ഇവിടെയൊക്കെയാണ് നമ്മൾ ഗൗരവമായി അതിന്റെ പഠനം നടത്തേണ്ടത്. ഇവിടെ നമ്മൾ ഗൗരവമായി അതിന്റെ പഠനം നടക്കണം. ആ ചരിത്രത്തെ മണ്ണിട്ട് മൂടിക്കളഞ്ഞു. പിന്നെ ഇവർക്കിതിന് കഴിയാനുള്ള കാരണം എന്താ? ഇവരുടെ കൂടെ ഇവർക്ക് ഇത് കഴിയാനുള്ള കാരണം എന്താ? മുത്തസവ്വിഫീങ്ങളായ തസവ്വുഫുള്ള വലിയ വലിയ മശായിഖന്മാരാണ് ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നത്. രാജാക്കന്മാരിൽ പലപ്പോഴും മന്ത്രിമാർ വന്നിട്ട് ഈ വലിയ വലിയ ശൈഖന്മാർക്ക് രാജ്യത്തുണ്ടാകുന്ന സ്വാധീനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഭരണാധികാരി സമ്മതിക്കൂല. എന്തുകൊണ്ട്? അവരെ വാപ്പാന്റെ വസിയത്തിന്റെ ശേഖന്മാരെ ഒഴിവാക്കരുത്. ആക്ക ഷംസുദ്ദീൻ എന്ന മുഹമ്മദ് ഷംസുദ്ദീൻ എന്ന ആളാണ് അന്ന് ഭരണകൂടത്തിന്റെ ഷെയ്ഖ്. അതേ സമയത്ത് പ്രധാനമന്ത്രി എന്ത് പറഞ്ഞു? ഇന്നലെ ഞങ്ങളോട് പറഞ്ഞു തിരിച്ചു പോകലാ നല്ലത്. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ വേണ്ടി വന്നപ്പോൾ 1453 തിരിച്ചു പോകണം എന്ന് പറഞ്ഞു പ്രധാനമന്ത്രി. ഷെയ്ഖ് പറഞ്ഞു തിരിച്ചു പോകാൻ പറ്റില്ല. രാജാവ് ആരുടെ വാക്കെടുത്തു? രാജാവ് ആരുടെ വാക്കെടുത്തു? ഷെയ്ഖിന്റെ വാക്കെടുത്തു. പ്രധാനമന്ത്രിയോ? പ്രധാനമന്ത്രിയെ വാക്ക് തള്ളി. കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയപ്പോൾ ആദ്യം ഈ പ്രധാനമന്ത്രി ജയിലിലാക്കി. കാരണം ഇയാൾ ചാരനായിരുന്നു. ഷെയ്ഖ് ചാരനാവൂല. ഷെയ്ഖിനെ തിരിച്ചാൽ ഷെയ്ഖ് അള്ളാന്റെ ആളാണ്. എത്രത്തോളം ഷെയ്ഖ് പറഞ്ഞു ഇന്ന് രാത്രി ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പോൾ മന്ത്രി പറഞ്ഞു അതൊരു സ്വപ്നല്ലേ?
അതിനെത്ര വലിയ പ്രാധാന്യം. രാജാവ് സ്വപ്നം എടുത്ത്. എന്തുകൊണ്ട്? അത് ആരുടെയെങ്കിലും സ്വപ്നമല്ല, ഷേഖിന്റെ സ്വപ്നമാണ്. വെറുതെ ഉണ്ടാവില്ല. അവർ അള്ളാന്റെ ആളുകളാണ്, അവർ നന്മ ചെയ്യുന്നവരാ, നീതിമാന്മാരാ, സത്യസന്ധന്മാരാ. അവർ സ്വപ്നം കണ്ടാൽ ഇത് യാഥാർത്ഥ്യമായിരിക്കും. കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കുന്ന മുഹമ്മദ് നിങ്ങളാണ് എന്ന് ആക്ക് ശംസുദ്ദീനാ പറയുന്നത്. സ്വപ്നമല്ലേ മന്ത്രിമാർ, ഇത് സ്വപ്നമല്ലേ എന്ന് പറഞ്ഞപ്പോൾ രാജാവ് അംഗീകരിച്ചില്ല. മാത്രമല്ല ഈ മഹാൻ എന്ത് പറഞ്ഞു? ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. ആരെ? അബൂ അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു സ്വപ്നത്തിനോട് ഖബറിന്റെ സ്ഥലം വരെ കാണിച്ചു തന്നിട്ടുണ്ട്. രാജാവ് മന്ത്രിമാരെ വാക്ക് തള്ളി. പ്രധാനമന്ത്രി നിർബന്ധിച്ചു തിരിച്ചു പോകാൻ സമ്മതിച്ചില്ല. ഇത് പിടിച്ചടക്കാൻ നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. കാരണം ഇയാൾക്ക് വലിയ ബന്ധമുണ്ടായിരുന്നു. ആരുമായി? ബൈസന്റൈൻ രാജാക്കന്മാരുമായി. മനസ്സിലായ അവസാനം പിടിച്ചടക്കാൻ കഴിയില്ല കഴിഞ്ഞു. ആര് വാക്ക് പൊളിഞ്ഞു? പ്രധാനമന്ത്രി ജനങ്ങൾക്കിനെ ബോധ്യപ്പെട്ടു. രാജാവ് നേരത്തെ ബോധ്യപ്പെട്ടു ഇയാൾ ചാരനാണ്. ചാരൻ പണിയെടുത്ത ലിസ്റ്റുകൾ മൊത്തം കാണിച്ചു. എല്ലാ രാജാവിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. അവസാനം ഇയാൾ പിടിച്ച് ജയിലിലിട്ടു. മനസ്സിലായ എന്തുകൊണ്ട്? ഈ ഭൗതികമായ താല്പര്യത്തിന് അപ്പുറമുള്ള ഒരു ചിന്ത ആ ഭരണാധികാരികൾക്കുണ്ടായിരുന്നു. അതെന്താ ഇലാഹിയായ ബന്ധം? ഇവരൊക്കെ ഒന്നിരിക്കൽ നക്ഷബന്ദികളാ, അല്ലെങ്കിൽ ഖൽവട്ടികളാ, അല്ലെങ്കിൽ മൗലവി ത്വരീഖത്തിന്റെ ആളുകളാ. ത്വരീഖത്തില്ലാത്തൊരു ഭരണാധികാരി ഉസ്മാനികളിലില്ല. ഇന്ന് ത്വരീഖത്തുള്ള ഏത് ഭരണാധികാരിയാണ് ലോകത്ത് ഭരണാധികാരികളിലുള്ളത്? ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിൽ ഒന്നിനും കഴിയാത്ത ഭരണാധികാരിയായിരിക്കും. ത്വരീഖത്തുള്ള ചില ഭരണാധികാരികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല. ലോകരാഷ്ട്രീയത്തിൽ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയില്ല. ദീൻ എന്നാൽ മൂന്ന് കാര്യമാണ്: അൽ ഇസ്ലാം വൽ ഈമാൻ വൽ ഇഹ്സാൻ. ഇതാണ് ആക്ക് ശംസുദ്ദീനും മുഹമ്മദ് ഫാത്തിഹും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ടാണ് അവർക്ക് എന്ത് കഴിഞ്ഞത്? ഉസ്മാനികൾക്ക് നിർബന്ധമുണ്ടായിരുന്നു, വർഗീയത പറയാൻ പാടില്ല, വർഗീയത പ്രസംഗിക്കാൻ പാടില്ല, വർഗീയമായി ഒന്നും ചെയ്യാൻ പാടില്ല. അത് നിയമ വർഗീയതയില്ല. യൂറോപ്പിൽ വംശീയതയും വർഗീയതയും ഇല്ലാതാക്കിയത് ഉസ്മാനികളാണ്. എന്തെങ്കിലും ആ കാര്യത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഉസ്മാനികളാണ്. ഉദാഹരണം പറയാ, യൂറോപ്പിൽ ഏറ്റവും അടിച്ചമർത്തപ്പെട്ടവരായിരുന്നു ജൂതന്മാര്. യൂറോപ്പിൽ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട വിഭാഗം ജൂതന്മാരായിരുന്നു. അവരുടെ കാലത്തൊഴികെ മുസ്ലിമീങ്ങൾ സ്പെയിൻ ഭരിച്ച കാലത്ത് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഉസ്മാനികളുടെ കീഴിൽ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഉസ്മാനികൾ ഭരിച്ചിരുന്ന രാജ്യങ്ങളിൽ സാഹചര്യങ്ങളിൽ ഇവർ വന്നിട്ട് ഉസ്മാനി ഭരണകൂടത്തിന്റെ കൂടെ നിൽക്കുമാര് ജൂതന്മാർ. എന്റെ ജൂതന്മാർക്ക് സർവ്വ സ്വാതന്ത്ര്യവും. നിങ്ങളൊരു നിഷ്പക്ഷമായ പഠനം നടത്തി. ഇന്ന് ലോകത്തെ ഏറ്റവും മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്ന ജൂതന്മാരാണ്, അഥവാ സിയോണിസ്റ്റുകൾ. ഇവരുടെ പിതാക്കൾക്ക് എല്ലാവരുടെ സ്വാതന്ത്ര്യം കൊടുത്തത് മുസ്ലിങ്ങൾ മാത്രം. കാരണമുണ്ട്. എന്തുകൊണ്ട്? അതായത് ജൂതന്മാരും ക്രിസ്ത്യാനികളും തുല്യ, മുസ്ലിങ്ങളെ പോലെ തുല്യ പരിഗണനയിലായിരുന്നു ഉസ്മാനികൾക്ക് കീഴിൽ. തുല്യ പരിഗണന. ജൂതന്മാർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടിനും സമ്മതിക്കൂല. അതേ സമയത്ത് യൂറോപ്യൻ ക്രിസ്തീയ യൂറോപ്യൻ രാജ്യങ്ങളിൽ അടിച്ചമർത്തപ്പെട്ട ജനതയാ ജൂതന്മാർ. അതിനൊരു നിലക്ക് ക്രിസ്ത്യാനികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു നിലക്ക്. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തീയ വിശ്വാസപ്രകാരം അല്ല യാഥാർത്ഥ്യവും, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദ്രോഹിച്ചതാരാ? ജൂതന്മാര്. അവരെ വിശ്വാസപ്രകാരം കുരിശിൽ തറച്ചത് ജൂതന്മാര്, ജൂതപ്രേരണ എന്നല്ല. ഗ്രീക്കുകാരനായ പിലാത്തോസ് പെസഹയുടെ ദിവസം പിടികൂടപ്പെട്ടു. രാത്രി വെളുപ്പിനായപ്പോഴത്തിന് പിടികൂടപ്പെട്ടു. ആരെ? സയ്യിദ്നാ ഈസാ അലൈഹിസ്സലാം. സയ്യിദ്നാ ഈസാ അലൈഹിസ്സലാം. അപ്പോൾ പിലാത്തോസ് ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹത്തിന് കുരിശിൽ തറക്കണോ, വേറെ എന്തെങ്കിലും ശിക്ഷ കൊടുത്താൽ പോരെ? അയാൾ ഗ്രീക്കുകാരനാണ്, ഗ്രീക്ക് ഭരണാണ്. പക്ഷേ ജൂതന്മാരുടെ ആളുകളൊക്കെ ഗ്രീക്കരെ കൂടെയാണ്. അവിടെ ഇസ്ലാമാകുന്ന സത്യമതവുമായി വന്ന ആളാണ് സയ്യിദ്നാ ഈസ, അള്ളാന്റെ പ്രവാചകനാണ്. ആദം മുതൽ മുഹമ്മദ് മുസ്തഫ വരെ അള്ളാന്റെ പ്രവാചകന്മാരാ. അവരൊക്കെ യഥാർത്ഥ മുസ്ലിങ്ങളാണ്. എന്താ മുസ്ലിം എന്ന വാക്കിനർത്ഥം? അള്ളാഹുവിനെ കീഴൊതുങ്ങിയവൻ. അല്ലാതെ ഒരു വർഗത്തിന്റെ പേരല്ല ഇസ്ലാം. അതൊരു വർഗത്തിന്റെ പേരായി മാറിയതാണ്. ഇസ്ലാം എന്നാൽ കീഴൊടുങ്ങിയവൻ. സയ്യിദ്നാ ഈസ മുസ്ലിം ആയിരുന്നു. മുസ്ലിം എന്താർത്ഥം? കീഴൊതുങ്ങിയവൻ. മൂസ കീഴൊടുങ്ങിയവനായിരുന്നു. പക്ഷേ ഈസാ നബി വരുമ്പോൾ ജൂതന്മാർ കീഴൊതുങ്ങാത്തവരായിരുന്നു. ജൂതന്മാർ ആരെ കൂടാ? ഗ്രീക്കുകാരെ കൂടെയാ. പെസഹ രാത്രി കഴിഞ്ഞ് പിടികൂടി ആരെ? സയ്യിദ്നാ ഈസായെ. പിലാത്തോസിന്റെ കോടതിയിൽ. പിലാത്തോസ് എന്നാണ് ഗ്രീക്കിന്റെ ഗവർണർ, എവിടെയുള്ള? ജെറൂസലേമിലെ. അപ്പോൾ പിലാത്തോസ് ചോദിച്ച്, കുരിശിൽ നാട്ടണോ മറ്റെന്തെങ്കിലും ചെയ്താൽ പോരെ, ശിക്ഷ കൊടുത്താൽ പോരെ? അപ്പോൾ ജൂത റബ്ബികൾ ഒന്നടങ്കം പറഞ്ഞു, കുരിശിൽ നാട്ടിയേ മതിയാവും, കൊന്നേ മതിയാവും, കുരിശിൽ നാട്ടിയേ മതിയാവും. വീണ്ടും ചോദിച്ചു പിലാത്തോസ്. പിലാത്തോസിന്റെ ഭാര്യ ഒരു ശുദ്ധ സ്ത്രീയായിരുന്നു. ആ സ്ത്രീ പറഞ്ഞു, നീ ഒരു നീതിമാന്റെ രക്തം കൊണ്ട് നിന്റെ കൈ രക്തം പുരളുന്നതായി ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് വിധി പീഠത്തിലേക്ക് പോകരുത്. ആര് പറഞ്ഞു? പിലാത്തോസിന്റെ ഭാര്യ പറഞ്ഞു. അപ്പോൾ പിലാത്തോസിന് പോകില്ല നിർവാഹമില്ല, ഭരണാധികാരിയല്ലേ, ഗവർണറല്ലേ, ഞാൻ ചോദ്യം ചെയ്യാൻ ആളുണ്ടല്ലോ. ഇപ്പോൾ എന്ത് ചെയ്ത്? പിലാത്തോസ് നിർബന്ധിതനായി പോകാൻ. അതുകൊണ്ടാണ് ഇയാൾ ഇത് ഒഴിവാക്കാൻ നോക്കുന്നത്. പിന്നെ പിന്നെ ചോദിച്ചു. അപ്പൊ ജൂതറപ്പികൾ ഉറക്കെ പറഞ്ഞു, ഇതേ വേറൊരു ശിക്ഷയും ഇയാൾ അറിയിക്കുന്നില്ല, ഇയാളെ കുരിശിൽ തറച്ചു കൊല്ലണം. പിടികൂടിയത് ആരെയല്ല? ഈസയല്ല. വമാ ഖതലൂഹു വമാ സലബൂഹു, കൊന്നിട്ടുമില്ല, കുരിശിൽ തറച്ചിട്ടുമില്ല. ജൂഡാസിനെ തന്നെ വലാകിൻ ശുബ്ബിഹ, തിരിച്ചറിയപ്പെട്ടു, അറിയാതെയാക്കപ്പെട്ടു. നേരെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുറിയിലേക്ക് ജൂദാസ് കയറി. തിരിച്ചു വരുമ്പോൾ ഈസാ നബിന്റെ മുഖ പിടികൂടി. ഞാൻ യേശു അല്ലാന്ന് പലവട്ടം പറഞ്ഞിട്ടും സമ്മതിച്ചില്ല. അപ്പോൾ കുരിശ് തറച്ചത് അയാളെ, സയ്യിദ്നാ ഈസയെ അല്ല, അയാളെയാണ്. മനസ്സിലായി പറഞ്ഞു. ഇത് ഖുർആൻ വ്യക്തമായി പറഞ്ഞു. ക്രിസ്തീയ വിശ്വാസപ്രകാരം കുരിശ് തറക്കുന്നത് ആരെയാ? ഈസയെ. യഥാർത്ഥത്തിൽ ജൂദാസിനെയാണ്. അപ്പോൾ പിലാത്തോസ് ചോദിക്കുന്നുണ്ട് പലവട്ടം. അവസാനം ജൂതറബ്ബികൾ സമ്മതിച്ചില്ല. അവസാനം പിലാത്തോസ് പറയുന്നൊരു വാക്കാണ് ലോക ചരിത്രത്തിന്റെ ഭാഗമായ വാക്ക്, എങ്കിൽ ഈ വിശുദ്ധന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അപ്പോൾ ക്രിസ്തീയ വിശ്വാസപ്രകാരം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ചർച്ചതാരാ? ജൂതന്മാർ. അതുകൊണ്ട് ക്രിസ്തീയ രാജ്യങ്ങളിലൊക്കെ യൂതന്മാർ ഏറ്റവും അവഹേളിക്കപ്പെട്ടു. സ്വാഭാവികമാണ്.
അതേ സമയത്ത് അവർക്കൊരു മാനുഷിക പരിഗണന കൊടുത്തത് ആരാണ്? യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ മാത്രം. രണ്ടാമത്തൊരു വിഭാഗം ഇല്ല.